വ്യക്തി, ആ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന വ്യക്തിക്കാണ് ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന ആ മുദബ്ബിറുൽ ആലം എന്ന് പറയുന്ന ആ ഒരു അധികാരമുള്ളത് എന്നാണ് നൗഷാദ് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ഞങ്ങളെ വന്യരായ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹുൽ ബുഖാരി കൊണ്ടും മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ തെളിയിക്കും. മടവൂർ ശൈഖുന സാക്ഷി, ഞങ്ങൾ തെളിയിച്ചിരിക്കും.
ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടൊക്കെ സ്ഥിരപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഇനി മുദബ്ബിറുൽ ആലം എന്ന് ഇദ്ദേഹം പറഞ്ഞതിന് അർത്ഥമറിയാത്തവർക്ക് വേണ്ടി ഇവരുടെ തന്നെ ആലയിലുള്ള മറ്റൊരു വ്യക്തി പറയുന്നത് നമുക്ക് കേൾക്കാം.
മടവൂർ ശൈഖുനായുടെ പിൻഗാമിയായ അതേ കദമിൽ നിന്ന് ലോകത്തെ നിയന്ത്രിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകൾ എത്ര പേർക്ക് മക്കളെ കൊടുത്ത് ഈ സദസ്സ് തന്നെ എന്നല്ലോ.
അപ്പൊ ഈ ലോകത്തിനെ മുഴുവനും നിയന്ത്രിക്കുന്നത് അത് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇത് ആലങ്കാരികമായിട്ട് പറയുന്ന ചില പ്രയോഗമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇവർ മുദബ്ബിറുൽ ആലമെന്നോ